നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇന്ന് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒരു തകർപ്പൻ പോരാട്ടമാണ് നേരിടാനുള്ളത്. യെസ്, യുവൻറ്റസിനെതിരെയാണ് അവരുടെ കളി. സമീപകാലത്ത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പ്രകടനങ്ങൾ അത്ര മികച്ചതല്ല എന്ന കാര്യം ഓർക്കുമ്പോൾ ഇന്നത്തെ റിസൾട്ട് എന്താവും എന്നുള്ളതിൽ ആരാധകർക്ക് ആശങ്കയുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-ന് യുവൻറ്റസിൻ്റെ മൈതാനത്ത് വെച്ചാണ് UCL ഈ ഒരു പോരാട്ടമുള്ളത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ നോക്കുക, യുവൻറ്റസും മാഞ്ചസ്റ്റർ സിറ്റിയും നിൽക്കുന്ന ഇടങ്ങൾ 20-ാം സ്ഥാനത്താണ് Manchester City ഉള്ളത്, 22 യുവൻറ്റസ്. സോ ബെറ്ററാക്കിയേ പറ്റൂ. അതിന് ഇന്നത്തെ വിജയം രണ്ട് ടീമിനും അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ കടുത്ത പോരാട്ടം പ്രതീക്ഷിക്കണം. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Pep പറയുന്നുണ്ട്, എൻ്റെ താരങ്ങളോട് ഞാൻ Cristiano Ronaldo ചെയ്തതും Lionel Messi ചെയ്തതും ഒന്നും ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നില്ല. ഒരിക്കലും ഞാൻ അങ്ങനെ ആവശ്യപ്പെടില്ല. ആ രണ്ട് താരങ്ങളും വളരെ യുണീക്കാണ്. സോ എന്താണോ എൻ്റെ താരങ്ങൾക്ക് ചെയ്യാൻ കഴിയുക, എന്തിലാണോ അവർ ഗുഡ്, അതവർ നന്നായിട്ട് ചെയ്യണം. അതുമാത്രമേ ഞാൻ ആവശ്യപ്പെടുകയുള്ളൂ, അതേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. ഈ സിറ്റി സ്ക്വാഡിനെ ഞാനേറെ സ്നേഹിക്കുന്നു. I love them. നമുക്ക് കൂടുതൽ ബെറ്റർ ആവാൻ പറ്റും, കൂടുതൽ ബെറ്ററായിട്ട് ഇൻ ടേംസ് ഓഫ് റിസൾട്ട് നമുക്ക് മാറാൻ പറ്റും. അപ്പം ഈ റിസൾട്ടിന് വേണ്ടി നമ്മൾ ഓരോ താരങ്ങളുടെ ഉള്ളിൽ നിന്നും സംതിങ് ആ ഒരു ഫയർ കണ്ടെടുക്കേണ്ടതുണ്ട്. പക്ഷേ ഈ ടീമിനെ കുറിച്ച് മോശം വാക്കുകൾ പറയാൻ അത് എന്നെക്കൊണ്ട് കഴിയുകയില്ല. തീർച്ചയായിട്ടും മികച്ച ഒരു പെർഫോമൻസ് ഞാൻ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. But of course we have to perform well again and these next few weeks is really important എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. തൻ്റെ താരങ്ങളിൽ അദ്ദേഹം വിശ്വാസം അർപ്പിക്കുന്നു. പക്ഷേ മെസ്സിയും CR7 ഒക്കെ ചെയ്യുന്ന പോലെ എക്സ്ട്രാ ഓർഡിനറി കാര്യങ്ങളൊന്നും അവരോട് ചെയ്യാൻ പറയുന്നില്ല. അവർ യുണീക്ക് പ്ലെയേഴ്സാണ് മെസ്സിയും CR7 ഒക്കെ എന്ന് തന്നെ അദ്ദേഹം അടിവരയിട്ട് പറയുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.